ദില്ലി ദാലി പോഡ്കാസ്റ്റിൻ്റെ മറ്റൊരു ലക്കത്തിലേക്ക് സ്വാഗതം. ഞാൻ എസ് ഗോപാലകൃഷ്ണൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ഡോക്ടർ കെ. അയ്യപ്പപ്പണിക്കർ ലെബനൺ എന്നൊരു കവിത എഴുതുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ഇസ്രയേൽ തെക്കൻ ലെബനനെ ആക്രമിച്ചപ്പോൾ, തെക്കൻ ലെബനനിൽ അധിനിവേശം നടത്തിയപ്പോൾ അതിനുള്ള പ്രതികരണമായി ഡോക്ടർ അയ്യപ്പപ്പണിക്കർ എഴുതിയ കവിതയാണ്, അതിശക്തമായ കവിതയാണ് ഈ ലെബനൺ എന്ന കവിത. ഈ പോഡ്കാസ്റ്റ് അവതരിപ്പിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സെപ്റ്റംബർ മാസത്തിൽ ഇന്നലെ ലെബനണിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർ ഏതാണ്ട് അഞ്ഞൂറോളം പേരാണ്. പതിനായിരക്കണക്കിന് ആളുകൾ ലെബനനിൽ നിന്നും പലായനം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ഈ പോഡ്കാസ്റ്റ് നടത്തുന്നത്. ആ ദുരന്ത മുഖത്ത് നിന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലെ ഒരു മലയാള കവിത ഒരു പോഡ്കാസ്റ്റായി അവതരിപ്പിക്കുകയാണ്. ലോകത്തിലെ യുദ്ധമുഖങ്ങളിലെല്ലാം ദുരിതത്തിലാകുന്ന എല്ലാ അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഡോക്ടർ അയ്യപ്പപ്പണിക്കർ എഴുതിയ അതിശക്തമായ ലെബനൺ എന്ന കവിത ഞാൻ അവതരിപ്പിക്കുകയാണ്. ലെബനൺ. ദേവദാരു മരങ്ങൾക്കിടയിൽ ചൂടുകാറ്റു വീശുന്ന ലെബനൺ. ദേവദാരു മരങ്ങൾക്കിടയിൽ ചൂടുകാറ്റു വീശുന്ന ലെബനൺ, നീ ഞങ്ങൾക്കു മാപ്പു തരികയില്ല. നാത്സികളിൽ നിന്നും ഞങ്ങൾക്ക് കിട്ടിയ പീഡനം ഞങ്ങൾ നിനക്കും തരുന്നു. ചരിത്രം ചതിച്ചവർ നമ്മൾ രണ്ടുപേരും, ഒരേ രക്തം മണലാരണ്യങ്ങളിൽ വറ്റിപ്പോയ കാരുണ്യം. ദേവദാരു മരങ്ങൾക്കിടയിൽ ചൂടുകാറ്റു വീശുന്ന ലെബനൺ, നീ ഞങ്ങൾക്കു മാപ്പ് തരികയില്ല. നാത്സികളിൽ നിന്നും ഞങ്ങൾക്ക് കിട്ടിയ പീഡനം ഞങ്ങൾ നിനക്കും തരുന്നു. ചരിത്രം ചതിച്ചവർ നമ്മൾ രണ്ടു കൂട്ടരും, ഒരേ രക്തം മണലാരണ്യങ്ങളിൽ വറ്റിപ്പോയ കാരുണ്യം. ഡമാസ്കസിൽ നിന്നും വീശുന്ന വാർത്തകളിൽ ശവഗന്ധം. പനിനീർപ്പൂക്കൾ പടക്കളത്തിലെ ചോരയായി മാറിയിരിക്കുന്നു. നൂറ്റാണ്ടുകളുടെ ഇതിഹാസം വഞ്ചിച്ച് അടിപ്പെടുത്തിയ പലസ്തീൻ, മനുഷ്യരക്തത്തിൻ്റെ വില. ഡമാസ്കസിൽ നിന്നും വീശുന്ന വാർത്തകളിൽ ശവഗന്ധം. പനിനീർപ്പൂക്കൾ പടക്കളത്തിലെ ചോരയായി മാറിയിരിക്കുന്നു. നൂറ്റാണ്ടുകളുടെ ഇതിഹാസം വഞ്ചിച്ച് അടിപ്പെടുത്തിയ പലസ്തീൻ, മനുഷ്യരക്തത്തിൻ്റെ വില.
അവർ ചെയ്യുന്നതെന്തെന്ന് അവർക്കറിയാം പ്രഭു, അവർക്ക് മാപ്പ് കൊടുക്കരുതേ എന്ന് പറഞ്ഞു പോകുന്ന മുഹൂർത്തങ്ങൾ. അവർ ചെയ്യുന്നതെന്തെന്ന് അവർക്കറിയാം പ്രഭു, അവർക്ക് മാപ്പ് കൊടുക്കരുതേ എന്ന് പറഞ്ഞു പോകുന്ന മുഹൂർത്തങ്ങൾ. മാറാല പിടിച്ച ഭൂപടങ്ങളിൽ മനുഷ്യമാംസ പശ ഒട്ടിപ്പിടിക്കുന്നു. മാറാല പിടിച്ച ഭൂപടങ്ങളിൽ മനുഷ്യമാംസ പശ ഒട്ടിപ്പിടിക്കുന്നു. കിടപ്പാടം നഷ്ടപ്പെട്ടവർ, വിശ്വാസം വിളർത്തുപോയവർ. ശരി, പക്ഷേ വിടവുകളുടെ തലമുറയിൽ വന്നടിഞ്ഞ ഭാഗ്യം കെട്ടവർ എന്ന് അവരെ വിളിക്കരുതേ. കിടപ്പാടം നഷ്ടപ്പെട്ടവർ, വിശ്വാസം വിളർത്തുപോയവർ, ശരി, പക്ഷേ വിടവുകളുടെ തലമുറയിൽ വന്നടിഞ്ഞ ഭാഗ്യം കെട്ടവർ എന്ന് എന്ന് അവരെ വിളിക്കരുതേ. ലിബനൂസ് പർവ്വതനിരകളിൽ രാത്രിയുടെ കൊഴുപ്പ് പരന്നൊഴുകുന്നു. ലിബനൂസ് പർവ്വതനിരകളിൽ രാത്രിയുടെ കൊഴുപ്പ് പരന്നൊഴുകുന്നു. ഇന്നുറങ്ങാൻ പാടില്ല. ആർക്കും വേണ്ടാത്തവർക്ക് മറ്റുള്ളവരെല്ലാം വേണമല്ലോ. ലിബനൂസ് പർവ്വതനിരകളിൽ രാത്രിയുടെ കൊഴുപ്പ് പരന്നൊഴുകുന്നു. ഇന്നുറങ്ങാൻ പാടില്ല. ആർക്കും വേണ്ടാത്തവർക്ക് മറ്റുള്ളവരെല്ലാം വേണമല്ലോ. ചെങ്ങാതികളെല്ലാം അവരവരുടെ കളികളിൽ മുഴുകിക്കഴിയുന്നു. ചെങ്ങാതികളെല്ലാം അവരവരുടെ കളികളിൽ മുഴുകിക്കഴിയുന്നു. അതുകൊണ്ട് അതുകൊണ്ട് കിടക്കവിരിച്ചുളിവുകളിൽ ഉറക്കം വന്ന് മുറ്റും മുൻപ്, അലസഗാംഭീര്യത്തിൻ്റെ കസേരക്കൈയിൽ വ്രണം വന്ന് പൊട്ടും മുൻപ്, നിരോധനങ്ങൾ ലംഘിച്ചു കരുത്തു നേടിയ ഭ്രൂണം മരുന്നിൻ്റെ ശക്തിയാൽ മരിക്കും മുമ്പ്, ലെബനൺ ദേവദാരു മരങ്ങൾക്കിടയിൽ ഉഷ്ണനിശ്വാസമുണർത്തുന്ന ലെബനൺ, നിന്റെ നിസ്സഹായതയിൽ നിന്റെ നേർക്ക് അസ്ത്രം കൊടുത്ത ഞങ്ങൾക്ക് നീ മാപ്പ് തരരുതേ. ലിബനൂസ് പർവ്വതനിരകളിൽ രാത്രിയുടെ കൊഴുപ്പ് പരന്നൊഴുകുന്നു. ഇന്നുറങ്ങാൻ പാടില്ല. ആർക്കും വേണ്ടാത്തവർക്ക് മറ്റുള്ളവരെല്ലാം വേണമല്ലോ. ചങ്ങാതികളെല്ലാം അവരവരുടെ കളികളിൽ മുഴുകിക്കഴിയുന്നു. അതുകൊണ്ട് അതുകൊണ്ട് കിടക്കവിരിച്ചുളിവുകളിൽ ഉറക്കം വന്നു മുറ്റും മുൻപ്, അലസഗാംഭീര്യത്തിൻ്റെ കസേരക്കൈയിൽ വ്രണം പൊട്ടും മുൻപ്, നിരോധനങ്ങൾ ലംഘിച്ചു കരുത്തു നേടിയ ഭ്രൂണം മരുന്നിൻ്റെ ശക്തിയാൽ മരിക്കും മുൻപ്, ലെബനൺ ദേവദാരു മരങ്ങൾക്കിടയിൽ ഉഷ്ണനിശ്വാസമുണർത്തുന്ന ലെബനൺ, നിന്റെ നിസ്സഹായതയിൽ നിന്റെ നേർക്ക് അസ്ത്രം തൊടുത്ത ഞങ്ങൾക്ക് നീ മാപ്പ് തരരുതേ. നിരാധാരമാക്കി തീർത്ത മനുഷ്യകഥ അതിൻ്റെ ദുരന്തവേദി പിളരുമ്പോൾ ഞങ്ങളുടെ മൗനം കണ്ട് നീ തളരരുതേ.
ദേവദാരു മരങ്ങൾക്കിടയിൽ ഉഷ്ണനിശ്വാസമുണർത്തുന്ന ലെബനൺ, നിന്റെ നിസ്സഹായതയിൽ നിന്റെ നേർക്കസ്ത്രം തൊടുത്ത ഞങ്ങൾക്ക് നീ മാപ്പു തരരുതേ. നിരാധാരമാക്കി തീർത്ത മനുഷ്യകഥ അതിൻ്റെ ദുരന്തവേദി പിളരുമ്പോൾ ഞങ്ങളുടെ മൗനം കണ്ട് നീ തളരരുതേ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഡോക്ടർ കെ അയ്യപ്പപ്പണിക്കർ എഴുതിയ ലെബനൺ എന്ന കവിതയാണ് ദില്ലി ദാലിയുടെ ഈ പോഡ്കാസ്റ്റിൽ നിങ്ങൾ കേട്ടത്. കേട്ട സുമനസ്സുകൾക്ക് നന്ദി. സ്നേഹപൂർവ്വം എസ് ഗോപാലകൃഷ്ണൻ.